ഇല്ലോ വാടോ, ഈ എവിടുന്നാടോ?
നിങ്ങളെ തിരഞ്ഞെടുക്കാം, നിങ്ങളൊരു കാണേണ്ട ഒരു ആവശ്യമുണ്ട്.
ഈ എവിടുന്നാടോ?
ഞാൻ അവിടുന്ന് വരിക.
എന്താ പിന്നെ കാണേണ്ട ആവശ്യം എനിക്ക്?
നിങ്ങളെ കമ്പനിയില് ആളെ പഠിക്കണോ?
എന്റെ കമ്പനിയിലാ?
ആ.
എന്റെ കമ്പനിയിൽ അധികം ആളിന് ആവശ്യമൊന്നുമില്ല, ചെറിയ കമ്പനിയല്ലേ. മുന്നൊക്കെ രണ്ടാളുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ ഒറ്റക്കുള്ളൂ. ഡ്രൈവറും ഞാൻ തന്നെ, സാധനം എടുത്തു കൊടുക്കലും ഞാൻ തന്നെ.
ഒരാളിനെ വെച്ചൂടെ?
ആളിനെ വെച്ചാലൊന്നും ഇപ്പോഴത്തെ കാലത്ത് മുതലാവില്ലടാ.
നിങ്ങളെ കുറച്ച് റെസ്റ്റ് എടുക്ക്.
അല്ലടാ, ആർക്കാണ് ഇപ്പൊ പണി അത്യാവശ്യം?
എന്റെ മാമൻക്കാണ്. കൊറേ ദിവസമായി പണി അന്വേഷിച്ച് നടക്കണ്, ഇതുവരെ ആയിട്ട് പണി കിട്ടിയില്ല. വല്ല പണിയുണ്ടോ?
മാമനക്ക് ഡ്രൈവിംഗ് അറിയോ?
ഡ്രൈവിംഗ് അറിയില്ല.
പിന്നെ
ഡ്രൈവറിനെ വെക്കാലോ.
എന്റെ വണ്ടിയിൽ കയറിയിട്ട് മാമനക്ക് പണി കൊടുത്തിട്ട് മാമനിട്ട് വേറെ ഡ്രൈവറിനെ വെക്ക്.
ആ.
അപ്പൊ മാമനെ കൊണ്ട് എന്താ കാര്യമില്ലേ?
മാമൻക്ക് ഭാഷ അറിയാലോ.
ഭാഷ?
മാമൻക്ക് എന്നാ ഈ ഭാഷ അറിയാലോ.
എടാ, നമ്മള് കേരളത്തിലല്ലേ, കേരളത്തിൽ എന്ത് ഭാഷ? സൗദി അറേബ്യയിലൊന്നല്ലല്ലോ, നമ്മള് മലയാളം തന്നെയല്ലേ എല്ലാരും സംസാരിക്കണേ.
എന്നാലും വലിയ പണിയുണ്ടോ നോക്ക്.
അല്ലടാ, മാമ ഇപ്പൊ എന്താ ചെയ്യണ്?
മാമ ഇന്ന് രാവിലെ എണീറ്റ് മൂത്താപ്പാന്റെ കൂടെ പോണ്ട്.
അത് ശരി, മൂത്താപ്പാന്റെ കൂടെ എന്നും പോവും. മൂത്താപ്പാക്ക് എന്താ പണി?
മൂത്താപ്പാക്ക് പണിയില്ല, മൂത്താപ്പ പണി അന്വേഷിച്ച് നടക്കുക.
തൽക്കാലം മാമൻ മൂത്താപ്പാന്റെ കൂടെ തന്നെ പണി അന്വേഷിച്ച് പോയിക്കോളാൻ പറയും. രണ്ടാളും പണി അന്വേഷിച്ച് നടന്നോട്ടെ. ഇവിടെ എൻ്റെ തൽക്കാലം പണിയൊന്നുമില്ലട്ടാ.
നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, നിങ്ങളൊന്നും പഠിക്കുണ്ടോ?